Good morning. നമ്മുടെ പുതിയ കൂട് ഞാൻ തന്നെ പറഞ്ഞതാണ്. അപ്പോൾ പുല്ലൂട്ടി കാര്യങ്ങൾ ഒക്കെ സെറ്റ് ചെയ്തത് പന്ത്രണ്ടുക്ക് അഞ്ചാണ്. ഇത് പന്ത്രണ്ടടി, ഇത് അഞ്ചടി. കംപ്ലീറ്റ് വെർട്ടിക്കൽ പൈപ്പ് കൊടുത്തു നോക്കുകയാണ്. ഇതൊക്കെ വെർട്ടിക്കൽ സപ്പോർട്ട് സെൻറ്ററിൽ പുറത്ത് വെച്ചു, കാരണം ആടുകൾ ചവിട്ടി കയറി കണക്കാൻ. ഇതിപ്പോൾ ആടിന് കയറാനുള്ള റാമ്പ് അടി സ്ലാറ്റാണ്, രണ്ടുക്ക് രണ്ട് സ്ലാറ്റാണ്. ഭയങ്കര സ്ട്രോങ് ആണ്, ഇതൊരിക്കലും കേടുവരില്ല. ഇപ്പോൾ കംപ്ലീറ്റ് വെർട്ടിക്കലാണ് ഉള്ളത്. മരമാണ്, മരം ഞാൻ എഫ് ഒ സി പെയിൻ്റ് അടിച്ച് നോക്കുകയാണ്. ഇവിടെ അത് അഞ്ചടി പാർട്ടീഷൻ, അതും വെർട്ടിക്കൽ തന്നെ കൊടുത്തോണം. ആടുകളല്ലെങ്കിൽ ഈ നെറ്റയ്ക്ക് വയ്ക്കുമ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ ആടുകൾ അതിൻ്റെ മുകളിൽ ചവിട്ടി കയറിക്കും. ഇതിപ്പോൾ സിമ്പിളായിട്ടുള്ളത്. ഇത് പുല്ലൂട്ടിയുടെ ഇത്. അപ്പോൾ ഇവിടെ റൗണ്ട് പൈപ്പ്, മുമ്പ് ഞാൻ സ്ക്വയർ പൈപ്പ് കൊടുക്കാറ്. അപ്പോൾ ആടിൻ്റെ കഴുത്തിലെ രോമം പോകണം. അപ്പോൾ ഇതിന് ഈ പ്രാവശ്യം റൗണ്ട് പൈപ്പാക്കി. ഇത് മുട്ടനുള്ള കൂട്. ഇത് അഞ്ചുക്ക് നാലാണ്, ഇങ്ങനെ നാലടി, ഇങ്ങനത്തോട് അഞ്ചടി. ഒരാളിന് നിൽക്കാനുള്ള അത് മതി, നല്ല ഇതാണ്. പിന്നെ ഇവിടെ ഹൈറ്റ് കൂട്ടി ബാക്കിൽ ആറടി വെച്ചു. അപ്പോൾ ഇവിടെ ചവിട്ടി കയറി നിൽക്കില്ല. അപ്പോൾ അങ്ങനെ ആട് പരിപാലനത്തിൻ്റെ രീതിയിൽ അത് അവരുടെ സിസ്റ്റം അനുസരിച്ച് ഞാൻ പണിതാണ്. ഇത് എഫ് ഒ സി പെയിൻ്റാണ്, ഡബിൾ കോട്ട്. ആദ്യം പ്രൈമർ ഡബിൾ കോട്ട് പ്രൈമർ അടിച്ചു. അതിന് ശേഷം അതിൻ്റെ മുകളിൽ പെയിൻ്റ് അടിച്ചു. പ്രൈമറും പെയിൻറ്റും വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതുപോലെ രണ്ടടി ഹൈറ്റുള്ള അതിനത് ചരൽ ഭൂമിയാണ് ഞങ്ങളുടെ, വെള്ളം പിടിക്കില്ല. അപ്പോൾ അതുകൊണ്ട് രണ്ടടി ഹൈറ്റ് മതി. ഇങ്ങനെ സൺഷെയ്ഡ് കൊടുത്തു. അപ്പോൾ ഇവിടുന്ന് വരുന്ന തുവാലടി ഇതുമ്മ തട്ടും. ഇതൊക്കെ സ്ക്രൂ എന്തെങ്കിലും കൊളത്തിടാൻ വേണ്ടിയിട്ട് വെച്ചാണ്. നല്ല തണുപ്പ് വരുമ്പോൾ ഷീറ്റിട്ട് മറിക്കാമല്ലോ. അപ്പം അങ്ങനെ സിസ്റ്റം. ഓക്കെ, ഇവിടെ ഒരു ഡോറ്, ഇവിടെ ഒരു റാമ്പ് ആണ് കയറാനുള്ളത്. ഇതാണ് നമ്മുടെ കൂട്. ഇത് ബാക്ക് സൈഡ്, ബാക്ക് സൈഡാണ് സപ്പോർട്ട് കൊടുത്തോണം. ഉള്ളിൽ നിന്ന് സ്ക്രൂ ചെയ്തു, കംപ്ലീറ്റ് സ്ക്രൂ ആണ്, മരം ഇരുമ്പ് സ്ക്രൂ.